നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് ഉറ്റുനോക്കുന്ന പ്രവാസികൾക്ക് ഇത് ബെസ്റ്റ് ടൈം തന്നെ. യു എ ഇയിലെ സ്വകാര്യ മേഖലയിൽ തൊഴിലാളികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി ചൂണ്ടിക്കാണിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് അൻപത്തിനാല് ദശാംശം നാല് നാല് ലക്ഷം തൊഴിലാളികൾ ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് ദശാംശം ആറ് ഏഴ് ലക്ഷം തൊഴിലാളികൾ സ്വകാര്യ മേഖലയിൽ കൂടിയതായും കണക്കുകൾ വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ കോവിഡ് തീവ്രത കുറഞ്ഞതോടെ ഈ വർഷം നിർമ്മാണ മേഖലകളിൽ പുതിയ കമ്പനികൾ വന്നതും സ്വകാര്യ മേഖലയ്ക്ക് ഗുണം ചെയ്തു. രാജ്യത്തെ പുതിയ വിസ നയവും തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന തൊഴിൽ നിയമ പരിഷ്കരണവും യു എ ഇ സംരംഭകർക്ക് സുരക്ഷിതത്വം നൽകുന്നതിന്റെയും സൂചനയായാണ് തൊഴിലാളികളുടെ വർധനവിനെ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ വർഷം അവസാനത്തിന് മുമ്പ് യു എ ഇയിൽ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പിലാക്കാത്ത സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുമെന്ന് മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം കമ്പനികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതലാണ് പിഴ ചുമത്തി തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സ്വദേശിവൽക്കരണം പത്ത് ശതമാനമായി ഉയർത്താനും നിർദ്ദേശമുണ്ട്. നിയമം ലംഘിക്കുന്ന കമ്പനിയിൽ നിന്ന് ഒരു സ്വദേശിക്ക് മാസത്തിൽ ആറായിരം ദിർഹം എന്ന തോതിൽ കണക്കാക്കി വർഷത്തിൽ എഴുപത്തിരണ്ടായിരം ദിർഹം വീതമായിരിക്കും ഈടാക്കുക. കൂടാതെ സ്വദേശിവൽക്കരണ നിബന്ധന പാലിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാർ സേവന ഫീസിലെ ഇളവ് ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. നിശ്ചിത പരിധിയിൽ നിന്ന് മൂന്ന് മടങ്ങ് സ്വദേശികളെ നിയമിക്കുന്ന കമ്പനികൾക്ക് ആനുകൂല്യങ്ങളുമുണ്ട്. ഈ കമ്പനികളിലെ തൊഴിലാളി വർക്ക് പെർമിറ്റ് ഫീസ് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ദിർഹത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് ദിർഹമാക്കി കുറയ്ക്കും. സ്വദേശിവൽക്കരണ തോത് രണ്ട് മടങ്ങ് വർദ്ധിപ്പിക്കുന്ന കമ്പനിക്ക് ആയിരത്തി ഇരുന്നൂറ് ദിർഹവും പരിധി നടപ്പാക്കിയ കമ്പനിക്ക് മൂവായിരത്തി നാനൂറ്റി അൻപത് ദിർഹവുമാണ് വർക്ക് പെർമിറ്റ് ഫീസ്. ഈ കമ്പനികളുടെ സ്വദേശി ജി സി സി പൗരന്മാരുടെ വർക്ക് പെർമിറ്റ് ഫീസ് ഒഴിവാക്കി നൽകും. അതേസമയം കഴിഞ്ഞ ആഴ്ച യു എ ഇ പ്രഖ്യാപിച്ച ഗോൾഡൻ പെൻഷൻ പദ്ധതി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്തേക്ക് വലിയ തുക പെൻഷനായി ലഭിക്കും. രാജ്യത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മികച്ച തൊഴിൽ സമൂഹത്തെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യു എ ഇ ഭരണകൂടം ഇത്തരമൊരു പെൻഷൻ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. നിലവിൽ ജോലിയിൽ വിരമിക്കുന്ന സമയത്ത് കമ്പനികൾ നൽകുന്ന ഗ്രാറ്റുവിറ്റി ആനുകൂല്യത്തിന് പുറമെയാണ് ഈ പെൻഷൻ പദ്ധതി. രാജ്യത്തെ ശരിയാ നിയമങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന നിക്ഷേപക സ്ഥാപനമായ നാഷണൽ ബോണ്ട്സിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പെൻഷൻ പദ്ധതി പ്രവാസികൾക്കായി നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയിൽ അംഗമാവുക എന്നത് പ്രവാസി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമല്ല എന്നതാണ് ഇതിന്റെ സവിശേഷത. താല്പര്യമുള്ളവർക്ക് മാത്രം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാം. കമ്പനി മുൻകൈയെടുത്താണ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കേണ്ടത്. താല്പര്യമുള്ള കമ്പനികൾക്ക് നാഷണൽ ബോണ്ട്സിന്റെ ഗോൾഡൻ പെൻഷൻ പ്ലാനിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം. താല്പര്യമുള്ള ജീവനക്കാരുടെ പേരിൽ വർഷത്തിൽ ഒരിക്കൽ തുക ഒന്നിച്ച് നിക്ഷേപിക്കുകയോ ഭാഗികമായി നിക്ഷേപിക്കുകയോ ആവാം. ഓരോ ജീവനക്കാരന്റെ പേരിൽ അക്കൗണ്ട് എടുത്ത ശേഷം അതിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയും അവലംബിക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.